Education എൻകൗണ്ടറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുപ്രീം കോടതിയിൽ എ I C T അംഗീകാരമില്ലാത്ത യൂണിവേഴ്സിറ്റികൾ: Bharathiaruniversity, Annamalaiuniversity, Bharathidasan university, Periyar university, Madras university, IGNOU university, Priest university എന്നീ യൂണിവേഴ്സിറ്റികൾക്ക് എ I C T അംഗീകാരമില്ല. അവരവരുടെ യൂണിവേഴ്സിറ്റിയുടെ വിഷയം സംബന്ധിച്ച് എ I C ടിയോട് വിവരാവകാശം വഴി ചോദിക്കാവുന്നതാണ്. നിങ്ങൾ പഠിച്ച കോഴ്സ്, യൂണിവേഴ്സിറ്റി അപ്രൂവൽ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ. ഒരുപാട് വിദ്യാർത്ഥികൾ എ I C T സംബന്ധിച്ച് ഒരു വീഡിയോ എന്റെ അടുത്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് എ I C tick വിവരാവകാശം എങ്ങനെ ചെയ്യാം എന്ന വീഡിയോ ഞാനിതിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് എ I C tick വിവരാവകാശം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം ഗൂഗിളിൽ സെർച്ച് ചെയ്യുക ആർ ടി എ അപ്ലൈ എന്ന്.
R T A online click ചെയ്ത ശേഷം
ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനൊരു ബോക്സ് വരും. അതിലേറ്റവും മുകളിലായി സബ്മിറ്റ് റിക്വസ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഇരുപത്തൊന്ന് റൂൾസ് കൊടുത്തിട്ടുണ്ട്. അതിലേറ്റവും താഴെയായി "I have read and understand the above guidance" എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൽ ടിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന ബോക്സിൽ ഏറ്റവും മുകളിലായി വലതുവശത്ത് കാണുന്ന സെർച്ച് പബ്ലിക് അതോറിറ്റിയിൽ എന്നതിൽ എ I C T എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പേര് വിവരങ്ങൾ ഫുൾ ഡീറ്റെയിൽസ് ഫിൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് "Text for R T A request application" എന്ന കോളത്തിൽ നിങ്ങൾ എ I C ടിയോട് ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ബി പി എൽ കാർഡുള്ളവർക്ക് ഫ്രീ ആയിട്ട് ആർ ടി എ ചെയ്യാം. റേഷൻ കാർഡിന്റെ നമ്പർ മാത്രം നൽകിയാൽ മതി. അതിനുശേഷം
എന്റർ സെക്യൂരിറ്റി കോഡ് കൊടുക്കുക. ഇത്രയും ചെയ്ത ശേഷം സബ്മിറ്റ് കൊടുക്കുക.
ഇതും ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ഫോണിൽ ജിമെയിലിലും ടെക്സ്റ്റ് മെസ്സേജിലും ആർ ടി എ സക്സസ്ഫുൾ എന്ന് മെസ്സേജ് വരും. യു ജി സിക്ക് എങ്ങനെ ആർ ടി എ ചെയ്യാമെന്നതിനെക്കുറിച്ച് ഞാൻ മുമ്പ് തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് കൂടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അത് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യുക.